Hi, hello, good morning. ഇന്ന് നമ്മൾ സദ്യയിലെ ഇലയിൽ വിളമ്പുന്ന മറ്റൊരു കൂട്ടായ സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. മറ്റ് ഇലയിൽ വിളമ്പുന്ന കറികളെ വെച്ച് നോക്കുമ്പോൾ ഒരല്പം മസാലയും എരിവുമുള്ള ഒരു കറിയാണിത്. ഈ സദ്യ സ്പെഷ്യൽ സ്റ്റൂവിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉള്ളി, 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണം, 3 പച്ചമുളക് നെടുകെ കീറിയത് ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഗരം മസാലയും തേങ്ങാപ്പാലുമൊക്കെ ചേർക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ ഇത് സദ്യയ്ക്ക് മാത്രമല്ല, നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയുമൊക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും. ഗ്യാസ് ഓൺ ചെയ്ത് നമ്മൾ ഉരുളക്കിഴങ്ങിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്ന് ചൂടായി വരുമ്പോഴേക്കും 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കറി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്രേവി ചെറുതായി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാല കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം പട്ട, 2 കഷ്ണം ഏലക്ക, 2 കഷ്ണം ഗ്രാമ്പു ഇത്രയും ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കുക്കറിൽ വെക്കാത്തത്. ഉരുളക്കിഴങ്ങ് വെന്ത് ഗ്രേവി നന്നായി വറ്റി വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൂവിന് ആവശ്യമായ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഏകദേശം ഒരു 3/4 കപ്പ് നാളികേരം ചിരകിയതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുത്ത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് നമ്മൾ ഈ സ്റ്റൂവിന് വേണ്ടി എടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണമൊക്കെ നന്നായി വെന്ത് ഗ്രേവിയിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോഴേക്കും ഗ്യാസിലേക്ക് ഒരു പാൻ വെച്ച് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകവും അല്പം കറിവേപ്പിലയും 1-2 വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൂ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി ഒഴിച്ചു കൊടുത്തപ്പോൾ ക്യാമറ ലെൻസിലേക്ക് ആവി കയറിയതാണ് ഇങ്ങനെ ബ്ലറായി തോന്നുന്നത്. കറി ഒഴിച്ചു കൊടുത്തതും ഗ്രേവി ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഉടൻ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. തേങ്ങാപ്പാൽ ഒഴിച്ച കറി ആയതുകൊണ്ട് തന്നെ ചെറു ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞ് ഇങ്ങനെ ഒരു വെളുത്ത പൊടി പൊടിയായിട്ട് ഇങ്ങനെ കറി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യുന്നത്. വളരെ ഈസിയായും ടേസ്റ്റിയായും ഉണ്ടാക്കാൻ പറ്റുന്ന സ്റ്റൂ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ സ്റ്റൂ നിങ്ങൾക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ സജഷൻസ് അറിയിക്കണേ. Thanks for watching.